Love you. Love you, Jokutta. Hey, Mocha. Mocha food കൊടുക്കണം കേട്ടോ. You know how much to give to Mocha. All right. All right, here you go.
എല്ലാവർക്കും നമസ്കാരം. മെൽബണിൽ നിന്ന് ഒരു ഇന്റർസ്റ്റേറ്റ് യാത്ര, അതിൻ്റെ തുടക്കമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മെൽബണിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും വിക്ടോറിയ, ഞങ്ങൾ താമസിക്കുന്ന ഈ സംസ്ഥാനം കഴിഞ്ഞ് ന്യൂ സൗത്ത് വെയിൽസ് കഴിഞ്ഞ് ക്യൂൻസ്ലാൻഡിനുള്ള ബ്രിസ്ബെയിൻ വരെയുള്ള ഒരു യാത്ര. പുതിയ വണ്ടി BMWൻ്റെ R1250 GSI വാങ്ങിയതിന് ശേഷം ഉള്ള ആദ്യത്തെ ഇന്റർസ്റ്റേറ്റ് ട്രിപ്പ്. ഇപ്പം ഞാനൊരു ബുധനാഴ്ച വൈകുന്നേരമാണ് യാത്ര തുടങ്ങിയത്. ഒരു 6:30-യോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട് Shepperton എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. മെൽബണിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 2.5 മണിക്കൂർ റൈഡുണ്ട് അവിടേക്ക്. ഞാനൊരു 9 മണിയായപ്പോൾ ഷെപ്പർട്ടണിൽ അവരുടെ വീട്ടിലെത്തി. രാവിലെ അവിടെ നിന്ന് ലൈറ്റായിട്ടൊരു കാപ്പിയും കുടിച്ചിട്ട് നേരെ പുറപ്പെട്ടു. ഇപ്പോൾ ഞാനൊരു ഫ്യൂൽ സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയതാണ്. മെൽബണിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഫുൾ ടാങ്ക് ഞാൻ ഫ്യൂവൽ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഫില്ലപ്പ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് യാത്ര തുടരാമെന്നോർത്ത് ഫ്യൂൽ ഫില്ലപ്പ് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ ഈ ബൈക്ക് വാങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഇന്റർസ്റ്റേറ്റ് യാത്രയാണ്. വണ്ടിയിൽ കുറേ സാധനങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ യാത്രയ്ക്കൊരു പ്രത്യേക ഉദ്ദേശവും കൂടിയുണ്ട്. എനിക്ക് സഹോദര തുല്യനായ സിബി ശമാശൻ്റെ ഒരു ഓർഡിനേഷൻ സെറമണി അറ്റൻഡ് ചെയ്യുക, അതുപോലെ അവരുടെ മോളുടെ ബർത്ത്ഡേ പാർട്ടി അറ്റൻഡ് ചെയ്യുക, ആ ചടങ്ങ് കൂടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. യാത്രയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ബൈക്കിന് പോയിക്കൂടാ ഇപ്രാവശ്യം എന്ന് ഒരു ആലോചന മനസ്സിൽ വരികയും കുടുംബമായി അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പൊക്കോ, കുഴപ്പമൊന്നുമില്ല, പോയി വാ, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ, ഒരു നല്ല ഒരു മോട്ടിവേഷണൽ യാത്രയെപ്പോടുകൂടി ഞാനിങ്ങ് പുറപ്പെട്ടു. കയ്യിലൊരു ടെൻറ്റും സ്ലീപ്പിംഗ് ബാഗും അതുപോലെ ഒരു മാട്രസും ഒരു ഷെഡും, ഷെഡല്ല ഷെയ്ഡും, പിന്നെ ബൈക്കിൻ്റെ അത്യാവശ്യം വേണ്ട ചെറിയ ടൂൾ കിറ്റ്, വെള്ളം, അതുപോലെയുള്ള ചെറിയ സ്നാക്സ്, ഇത്രയും സാധനങ്ങളാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിട്ട് യാത്ര പുറപ്പെട്ടു.
Shepperton എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്ടോറിയയുടെ ഒരു ഫ്രൂട്ട് ക്യാപിറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഫ്രൂട്ട്സിൻ്റെ പ്രൊഡക്ഷനുണ്ട്, ഒത്തിരി ഡയറി പ്രൊഡക്ഷനുണ്ട്. അതെല്ലാമാണ് ഷെപ്പർട്ടൻ്റെ ഒരു പ്രത്യേകത. Shepperton ഒരു റീജിയണൽ ടൗൺ ആണ്. മെൽബണിൽ നിന്ന് ഏകദേശം 2.5 മണിക്കൂർ, ഒരു 180 കിലോമീറ്ററോളം ഉണ്ട് ഷെപ്പർട്ടണിലേക്ക്. ഷെപ്പർട്ടണിൽ നിന്ന് അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് Tocumwal എന്ന് പറയുന്ന സ്ഥലമാണ്. Tocumwal വിക്ടോറിയയുടെയും ന്യൂ സൗത്ത് വെയിൽസിൻ്റെയും ബോർഡർ ടൗൺ ആണ്. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത് Tocumwal ലക്ഷ്യമാക്കിയാണ്. ഇന്നത്തെ യാത്ര എവിടം വരെ എത്തുമെന്ന് ഒരു നിശ്ചയമായിട്ടില്ല. ഉച്ചയോടുകൂടി ബ്രേക്ക് എടുക്കുമ്പോൾ നമുക്കറിയാം എവിടെ ക്യാമ്പ് ചെയ്യാം, ടെൻറ്റ് ചെയ്യണോ അതെയോ എവിടെയെങ്കിലും ഹോട്ടൽ അക്കോമഡേഷൻ എടുക്കുകയാണോ വേണ്ടത് എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ടെൻറ്റിങ്, അതുകൊണ്ട് തന്നെ എനിക്കതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. തനിച്ചാണ്. ഇങ്ങനെ പോയി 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 നമ്മളിപ്പോൾ വിക്ടോറിയയുടെയും ന്യൂ സൗത്ത് വെയിൽസിൻ്റെയും ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പാലമുണ്ട്. ആ പാലം കടന്നു കഴിഞ്ഞാൽ ന്യൂ സൗത്ത് വെയിൽസ് ആണ്. അതാ നിങ്ങൾക്ക് കാണാം ഇടതുവശത്ത് welcome to New South Wales എന്നുള്ളത്. ഇനിയുള്ള യാത്രയുടെ വിശേഷങ്ങൾ, ന്യൂ സൗത്ത് വെയിൽസിൽ കൂടിയുള്ള യാത്രാ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.